ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി Shehbaz Sharif നടത്തിയ പ്രസംഗത്തിനെതിരെ കടന്നാക്രമിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഭീകരവാദത്തെ മഹത്വവൽക്കരിക്കുകയും വസ്തുതകളെ വളച്ചൊടിക്കുകയുമാണ് പാകിസ്ഥാൻ ചെയ്യുന്നതെന്നാണ് ഇന്ത്യ തുറന്നടിച്ചിരിക്കുന്നത്. യുഎന്നിലെ ഇന്ത്യയുടെ സ്ഥിരം മിഷനിലെ ഫസ്റ്റ് സെക്രട്ടറിയായ പെറ്റൽ ഗഹ്ലോത്താണ് വാദപ്രതിവാദങ്ങളുമായി രംഗത്തെത്തിയത്. ഭീകരവാദം എന്നത് പാകിസ്ഥാന്റെ വിദേശ നയത്തിന്റെ കേന്ദ്ര ബിന്ദുവാണെന്നും അവർ പറയുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദിയായ the resistant front എന്ന ഭീകര സംഘടനയെ സംരക്ഷിക്കുകയും ഒസാമ ബിൻ ലാദന് അഭയം നൽകുകയും ചെയ്ത കാര്യവും ഗഹ്ലോത്ത് എടുത്തു കാണിക്കുകയും ചെയ്തു. റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ കഴിഞ്ഞ ഏപ്രിലിൽ UN സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാൻ സംരക്ഷിച്ച കാര്യം ചൂണ്ടിക്കാണിച്ച് തക്ക മറുപടി നൽകുകയായിരുന്നു. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നതിൽ ദീർഘകാല പാരമ്പര്യമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ പങ്കാളികളാണ് എന്നത് നാട്യം മാത്രമാണെന്നും അവർ പറയുകയും ചെയ്തു. പതിറ്റാണ്ടുകളായി ഭീകരവാദ ക്യാമ്പുകൾ നടത്തുന്നുണ്ടെന്ന് പാക് മന്ത്രിമാർ തന്നെ മുൻപ് സമ്മതിച്ച കാര്യവും ഗഹ്ലോത്ത് ഓർമ്മിപ്പിക്കുകയായിരുന്നു. എന്തായാലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ വെടിനിർത്തലിന് അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്റെ മധ്യസ്ഥതയുണ്ടായിരുന്നുവെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇന്നലെ ഐക്യരാഷ്ട്രസഭയിൽ തുറന്നടിച്ചു. ഈ വർഷം മേയിൽ കിഴക്കൻ അതിർത്തിയിലുണ്ടായ പ്രകോപനമില്ലാത്ത ആക്രമണങ്ങളെ സൈന്യം ചെറുത്തു തോൽപ്പിച്ചുവെന്നും പാകിസ്ഥാൻ വിജയകരമായി പ്രതിരോധിച്ചുവെന്നും ഷെരീഫ് കൂട്ടിച്ചേർത്തിരുന്നു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ രാഷ്ട്രീയ ലാഭത്തിനായി പാകിസ്ഥാനെ ആക്രമിച്ചെന്നും എന്നാൽ ഫീൽഡ് മാർഷൽ അസീം മുനീറിന്റെ നേതൃത്വത്തിലുള്ള പാക് സൈന്യം 7 ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ തകർത്ത് തിരിച്ചടിച്ചെന്നും അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. ഇന്ത്യയുടെ സംഘർഷങ്ങളെ തങ്ങൾ അതിജീവിച്ചെന്നും ഷെരീഫ് കൂട്ടിച്ചേർത്തു. നേരത്തെ ഈ വിഷയത്തിൽ വ്യത്യസ്ത നിലപാടുകളാണ് പാകിസ്ഥാൻ സ്വീകരിച്ചത്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇസ്ഹാഖ് ദർ ഇരുപക്ഷവും സ്വമേധയാ കൊണ്ടുവന്ന ധാരണയുടെ ഫലമായിട്ടാണ് വെടിനിർത്തലുണ്ടായതെന്നും ഇതിൽ ആരുടെയും മധ്യസ്ഥതയില്ലെന്നും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ Shehbaz Sharif ഇന്റെ പുതിയ പ്രസ്താവന ഈ നിലപാടിന് വിരുദ്ധമാണ്. പ്രസിഡന്റ് Trump ഇന്റെ സമാധാന സംരംഭങ്ങൾ ദക്ഷിണേന്ത്യയിലെ യുദ്ധം ഒഴിവാക്കിയെന്നും അദ്ദേഹത്തിന്റെ കൃത്യസമയത്തുള്ള ഇടപെടൽ ഒരു മഹാദുരന്തം ഒഴിവാക്കിയെന്നും ഷെരീഫ് പ്രസംഗത്തിൽ പറഞ്ഞു. ലോകമെമ്പാടും സമാധാനത്തിനായി ശ്രമിക്കുന്ന Trump ഇനെ സമാധാന നൊബേലിനായി ശുപാർശ ചെയ്യുമെന്നും അദ്ദേഹമാണ് യഥാർത്ഥ സമാധാനത്തിന്റെ പ്രതിപുരുഷനെന്നും ഷെരീഫ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കുന്നതിന് തൊട്ടുമുമ്പ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി Shehbaz Sharif ഇനോട് അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ച ഇന്ത്യൻ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഒന്നും തന്നെ അദ്ദേഹം മറുപടി പറഞ്ഞില്ല. വെള്ളിയാഴ്ച ഐക്യരാഷ്ട്രസഭാ ആസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രിയോട് അതിർത്തി കടന്നുള്ള ഭീകരവാദം നിങ്ങൾ എപ്പോഴാണ് നിർത്തുന്നത് എന്ന് ഏഷ്യൻ ന്യൂസ് ഇന്റർനാഷണൽ പ്രതിനിധി ചോദിച്ചിരുന്നു. അതിന് മറുപടിയായിട്ട് ഞങ്ങൾ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ പരാജയപ്പെടുത്തുകയാണ്, അവരെ ഞങ്ങൾ തോൽപ്പിക്കുന്നു എന്ന് മാത്രം പറഞ്ഞ് തടിതപ്പുകയായിരുന്നു.